സ്നേഹത്തിനിടയനാമേശുവേ, വഴിയും സത്യവും നീ മാത്രമേ, നിത്യമാം ജീവനും ദൈവപുത്ര നീയല്ലാതാരുമില്ല. യേശുനാഥാ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശു നാഥാ, നീയല്ലാതാരുമില്ല. സത്യവിശ്വാസത്തെ കാത്തിടുവാ, നിത്യം നിൻ കീർത്തിയെ പാടിടുവാ, ഭൃത്യന്മാരിൽ കൃപ തന്നിടുവാ, നീയല്ലാതാരുമില്ല. യേശുനാഥാ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശു നാഥാ, നീയല്ലാതാരുമില്ല. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം രണ്ടാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായ ഒരു വേദവചനമാണെങ്കിൽ തന്നെയും ചില ചിന്തകൾ ഇതിലൂടെ നിങ്ങളെ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരമാർത്ഥത ഓർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച ഹിസ്കിയ രാജാവ്, അതാണ് ആ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അശൂർ രാജാവായ സൻഹേരീബിനെ നിനവേൽ പാർത്ത സമയത്ത് തൻ്റെ ദേവനായ നിക്രോസിൻ്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവൻ്റെ പുത്രന്മാർ അവനെ വാളുകൊണ്ട് കൊന്നിട്ട് അറാറാത്ത് ദേശത്തേക്ക് ഓടിപ്പോയിക്കളഞ്ഞു. ഈ കാലത്താണ് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചത്. ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ രാജാവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞത്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് ദൂത് പറഞ്ഞു. പ്രവാചകൻ രാജാവിനെ വിട്ടുപോയി. ഒരു പ്രവാചകൻ്റെ ഉത്തരവാദിത്വം മാത്രമേ യെശയ്യാവ് നിവർത്തിച്ചുള്ളൂ. മറ്റു കുശല പ്രശ്നങ്ങൾ തിരക്കുവാനോ ക്രമമല്ലാത്ത കുടുംബ വിഷയങ്ങൾ അന്വേഷിപ്പാനോ ഒന്നും ഇന്നത്തെ പ്രവാചകന്മാരെ പോലെ യെശയ്യാവ് തുനിഞ്ഞില്ല. രാജാവ് ദൈവിക ആലോചനകൾ കേട്ട മാത്രയിൽ മുഖം ചുമരിന് നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമുള്ളത് ചെയ്തു എന്ന് നീ ഓർക്കണമേ എന്ന് ഹിസ്കിയാവ് പറഞ്ഞ് ഏറ്റവും കരഞ്ഞു.
ഹിസ്കിയാവിൻ്റെ അടിയന്തര അപേക്ഷ ദൈവം കേട്ട് നടുമുറ്റത്തെത്താനുള്ള സമയം മാത്രമേ ആയുള്ളൂ. യെശയ്യാവ് യഹോവയായ ദൈവം യെശയ്യാവിനോട്, നീ ചെന്ന് ഹിസ്കിയാവിനോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശ്ശൂർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. ഈ നഗരത്തെ ഞാൻ കാത്തു രക്ഷിക്കും. പ്രിയ ശ്രോതാക്കളെ, ഇവിടെ ചില പ്രത്യേക വിഷയങ്ങൾ ഓർപ്പിക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഒന്നാമതായി നമുക്ക് യെശയ്യാ പ്രവാചകനെ ശ്രദ്ധിക്കാം. യഹോവയുടെ അരുളപ്പാടുകൾ മാത്രം അറിയിക്കുന്ന വ്യക്തി ആണ് യെശയ്യാവ്. അതായത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ പ്രാപിച്ച് ജനത്തെ അറിയിക്കുന്ന ദൗത്യമുള്ളവരെയാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. എന്നാൽ പുരോഹിതൻ്റെ ദൗത്യം മറിച്ചാണ്. ജനത്തിൻ്റെ വിഷയങ്ങൾ ദൈവത്തോട് അറിയിക്കുന്ന വ്യക്തിയാണ് പുരോഹിതൻ എന്ന് പറയപ്പെടുന്നത്, അതായത് മധ്യസ്ഥൻ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തോടുകൂടെ പുരോഹിത ശുശ്രൂഷ അവസാനിച്ചു. അതിധൈര്യത്തോട് കൃപാസനം വരെ ചെല്ലുവാനുള്ള പുതുവഴി കർത്താവ് തൻ്റെ ദേഹമാകുന്ന തിരശ്ശീല ചെന്തി മനുഷ്യവർഗത്തിന് മധ്യസ്ഥൻ്റെ ആവശ്യമില്ല, ഇത് പിതാവിനോട് അപേക്ഷിപ്പാൻ ഉള്ള സാവകാശം നൽകി തന്നു. ഇത് സന്ദർഭവശാൽ ഓർപ്പിച്ചു എന്നേ ഉള്ളൂ. ദൈവം രണ്ടാമത് യെശയ്യാവിനോട് അരുളി ചെയ്തപ്പോൾ യെശയ്യാവ് മടി കാണിച്ചില്ല. തൻ്റെ ആദ്യത്തെ പ്രവചനം കള്ളമായി പോയില്ലേ എന്നൊന്നും പ്രവാചകൻ ചിന്തിച്ചില്ല. രണ്ടാമത് പറഞ്ഞതും അതുപോലെ പോയി പറഞ്ഞു. പ്രിയ ശ്രോതാക്കളെ, ഒരുപക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ അവസ്ഥകളെപ്പറ്റി ദൈവിക ആലോചന കേട്ടവരായിരിക്കാം, ദൈവം നിശ്ചയിച്ചുറപ്പിച്ചതായിരിക്കാം. എന്നാൽ നമുക്ക് ധൈര്യത്തോടെ നമ്മുടെ പരമാർത്ഥതയും വിശ്വസ്തതയും ഏകാഗ്ര ചിന്തകളും ദൈവമുൻപാകെ ഓർപ്പിച്ചുണർത്തുവാനുണ്ടെങ്കിൽ അത് മാത്രം മതിയാകും ദൈവത്തിൻ്റെ തീരുമാനങ്ങളെ മാറ്റി എഴുതിപ്പിക്കുവാൻ. മാത്രമല്ല, മേലിൽ സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനകളും അതോടൊപ്പം ദൈവം അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസവും നല്ല മനസാക്ഷിയുമുള്ളവരായി ജീവിച്ചാൽ നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന കാലയളവുകളെ മറികടക്കുവാൻ സാധിക്കും. ഈർഷ്യയിലും അസൂയയിലും കാലം കഴിച്ച് ജീവിക്കുന്നതിന് ഒരു അറുതി വരുത്തുക. അന്യോന്യം പകയ്ക്കുന്നവരും ദോഷിക്കുന്നവരുമായി കാലങ്ങളെ കഴിക്കാതെ പരമാർത്ഥതയോടും വിശ്വസ്തയോടും കൂടി ഇനിയുള്ള കാലങ്ങൾ കഴിക്കുവാൻ ഇടയാകട്ടെ. മൗഢ്യത്തർക്കവും വംശാവലികളും സഭാ സ്പിരിറ്റും കലഹങ്ങളും കുതികാൽവെട്ടലുകളും കസേരയ്ക്കുള്ള വടംവലികളും ഒക്കെ അവസാനിപ്പിച്ചിട്ട് ദൈവത്തെ ചിലത് ഓർപ്പിച്ചുണർത്തുവാൻ ജീവിതത്തിൽ നന്മയായിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യുക. ഉപദേശം, നടപ്പ്, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയെ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസന നായകനും പൂർത്തീകരണവുമായ യേശുവിനെ നോക്കി യാത്ര ചെയ്യാം. മറ്റുള്ളവരോട് കരുണയും ദയയും കാണിപ്പാൻ ഉത്സാഹിക്കാം. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ അന്യോന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമായി ജീവിപ്പാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ കൃപ ചെയ്യുമാറാകട്ടെ. ഹിസ്കിയാവിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവത്തെ ഓർപ്പിച്ചുണർത്തുവാൻ തന്നിലുണ്ടായിരുന്ന നല്ല പ്രവൃത്തികളെ എടുത്തു പറവാൻ ഇടയായതുപോലെ നമ്മുടെയും ജീവിതത്തിൽ നന്മയുള്ളവരായി മുന്നേറാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.